Kollam സുധിയുടെ ഭാര്യ renu, renu sudhi. Kollam sudhi മരിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇവരുടെ പ്രിയ സൈബർ അറ്റാക്കുകൾ. കാര്യം kollam sudhi ജീവിച്ചപ്പോൾ വളരെ ബുദ്ധിമുട്ടി ജീവിച്ച ഒരു കലാകാരനാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷം എന്തോ മലയാളികൾക്ക് വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിനോട് ഇഷ്ടം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ അതിനെപ്പറ്റി സങ്കടപ്പെടുകയും ചെയ്തു. ഒരു കൂട്ടം നല്ലവരായ ആൾക്കാർ അദ്ദേഹത്തിന് വീട് പണിത് കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക അന്നത്തെ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് മാത്രം വീണ്ടും അവർക്ക് ജീവിതകാലം മുഴുവൻ ചെലവിന് കൊടുക്കാൻ ആരും തയ്യാറാവില്ലല്ലോ. ആ പറഞ്ഞ kollam sudhiയുടെ ഭാര്യ രേണുവും അവർ രണ്ട് മക്കളും അവർക്ക് ജീവിച്ചല്ലേ പറ്റൂ. അപ്പോൾ അവർക്കറിയാവുന്ന അവർക്കറിയാവുന്ന ഫീൽഡിൽ അവർ നടക്കുകയും അവർ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അവരെ കളിയാക്കുന്നത്? അവരുടെ സൗന്ദര്യം, അവരിത്തിരി ക്ഷീണിച്ചു പോയതോ, അവർ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതോ, എന്തൊക്കെ രീതിയിൽ അപമാനങ്ങളാണ് പറയുന്നത്, എന്ത് രീതിയിൽ അപമാനിക്കുകയാണ് ചെയ്യുന്നത്? ആ എല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരാണോ? ആ ഓരോരുത്തരുടെ നോട്ടത്തിൽ ഓരോരുത്തർക്കും ഓരോ സൗന്ദര്യങ്ങളുണ്ട്. അവരെ കാണുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ടാണല്ലോ സാധനങ്ങൾ വൈറലാവണത്. എന്നും ഓരോ വീഡിയോകൾ വൈറലാവും, പല പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ ഇടയിൽ ദുഷിച്ച കമൻ്റ് ഇടുന്ന ഒരു കൂട്ടം മലയാളികൾ. മലയാളികൾ ഇപ്പോഴും മാറിയിട്ടില്ല ആ ആറ്റിറ്റ്യൂഡ്. പഴയ ആൾക്കാർ തന്നെ ഇപ്പോഴും ആ വളരെ മോശമായ രീതിയിൽ തന്നെ കാര്യം. സ്ത്രീകൾ അന്ന് ഇന്നൊക്കെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുന്ന, ഞങ്ങളുടെ ഇതിനൊക്കെ ജീവിക്കുന്ന ആൾക്കാർ അല്ലേ? ഈ പറഞ്ഞ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ വേശ്യാവൃത്തി പോലും ചെയ്ത് നടക്കുന്ന സ്ത്രീകളെ പകല് കളിയാക്കുകയും രാത്രി പോയി അവരെ ഇതിലൊക്കെ പോകുന്ന ആൾക്കാർ തന്നെയല്ലേ കുറ്റം പറയുന്നത് അല്ലേ? ഇതുപോലെ ഇതിപ്പോൾ ഇവർ ചെയ്യുന്ന എന്താണ്? സോഷ്യൽ മീഡിയയിൽ വീഡിയോ എടുക്കുന്നു, അതിനകത്തൊരു കെട്ടിപ്പിടുത്തം ഉണ്ടാവും, അല്ലെങ്കിൽ ചെറിയ ചെറിയ സീനുണ്ടാവും. ഇതൊക്കെയാണ് പ്രശ്നം. ഇതന്നെ നടത്തിയാൽ പല പല സീ നടിമാരടക്കം അവരൊക്കെ ടോപ്പ് ലെവലും ഇവർ മോശമാണോ? അതെനിക്ക് അറിയാൻ പാടില്ലാതെ ചോദിക്കണം. വളരെ മോശമായിട്ട് എം ഡി എം എ വിറ്റും അല്ലെങ്കിൽ പല രീതിയിലും വൃത്തികെട്ട പണികളൊക്കെ ചെയ്ത് പറ്റിച്ചും തട്ടിച്ചും നടക്കുന്ന എത്രയോ ഭേദമാണ് ഇവർ നടക്കുന്നത്. അത് അവരുടെ ഇഷ്ടമല്ലേ? എല്ലാവർക്കും അവർക്ക് ജീവിക്കാനുള്ള ഒരു ഇഷ്ടമില്ലേ? ഒരാൾ ഒരു ഭർത്താവ് മരിച്ചൊരു ഭാര്യ ഒന്നും കരഞ്ഞുകൊണ്ടിരിക്കണോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതല്ല ശരി. അവരവർക്ക് പറ്റുന്ന മേഖലയിൽ അവർ ജീവിക്കുന്നു, അവർക്ക് പറ്റുന്ന സമയം വരെ ജീവിക്കുന്ന ആളെ അവർ ഔട്ടായി കഴിഞ്ഞാൽ അടുത്ത മടി നോക്കും. അങ്ങനല്ലേ അവർക്ക് ജീവിക്കണ്ടേ? ഏ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രാവശ്യം വീട് പണിയാൻ സഹായിച്ചു, മറ്റൊരു സഹായം എന്നും അവർ സഹായിക്കുമോ? അത് അവർ അവരുടെ ജീവിതം മടുപ്പിക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ അവർ സ്വന്തമായ രീതിയിൽ അവർ ചുറ്റപ്പെട്ട് നിൽക്കുന്ന സ്നേഹമുള്ള ആൾക്കാർ വിളിച്ച് അവർക്ക് റോള് കൊടുക്കുന്നു. അവർ വലിയ സിനിമ നടിയുടെ പോലെ ശരീര വടിവുള്ളവരായിരിക്കില്ല, അല്ലെങ്കിൽ സൗന്ദര്യമുള്ളവരായിരിക്കില്ല, എങ്കിലും അവർക്ക് കൊടുക്കാൻ കാണിച്ച ചിലവരുടെ മനസ്സുണ്ടല്ലോ, അതിനല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. നാളെ അവർക്ക് കഴിവ് തെളിച്ച് നല്ലൊരു നടിയാവാൻ പറ്റിയാലോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ എത്താൻ പറ്റിയാലോ? ഇനി അതല്ല, കുറച്ച് പോയിക്കുമ്പോൾ അവർക്ക് തോന്നുമ്പോൾ വേറെ ബന്ധങ്ങളായി അവർ വേറെ രീതിയിൽ ജീവി അല്ല വരുമാന മാർഗം കൊണ്ട് ജീവിക്കാലോ. എല്ലാവരും രക്ഷപ്പെടുന്ന അങ്ങനെയല്ലേ? നമ്മൾ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? ഒരു വിധവയായ സ്ത്രീ എവിടെ പോയാലും അവളെ പിഴച്ചവളാണോ? അങ്ങനെ ചിന്തിക്കുന്ന സമൂഹത്തിൻ്റെ ഒരു എന്താണ് മാറ്റം വരാത്ത മലയാളികൾക്ക്? സ്ത്രീകളുടെ കാലമല്ലേ, സ്ത്രീകളുടെ ഒരു സമയമാണിപ്പോൾ. അവർ പടവെട്ടി ജീവിക്കുകയാണ്. പുരുഷൻ ചെയ്യുന്ന പണികളൊക്കെ അവർ ചെയ്തു തുടങ്ങി. ഇനി കുറച്ചാളുമ്പോൾ വീട്ടിൽ പെണ്ണ് ആണുങ്ങൾക്ക് ഇരിക്കുക, പെണ്ണുങ്ങൾ പണിയെടുക്കും, അതാ അവസ്ഥ. അപ്പോൾ ഈ മേഖലകളിൽ ഈ സോഷ്യൽ മീഡിയ മറ്റൊരു വലുതായ രീതിയിൽ തന്നെ ഒരുപാട് മേഖലകളിൽ സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്നുണ്ട് പല രീതിയിൽ. ഇത് അവരൊന്നും ചെയ്യുന്നില്ല. വിവസ്ത്രയായിട്ട് രാത്രി വന്നിരുന്ന് ലൈവ് ഇട്ട് കാശുണ്ടാക്കുന്ന സ്ത്രീകളില്ലേ?
അത് അവരുടെ വരുമാനം. നമ്മളെന്തിനാ അവരെ കുറ്റം പറയണത്? അത് കാണാൻ ആൾക്കാരുണ്ടല്ലോ, ആ കാണാനുള്ള പകൽമാന്യന്മാരില്ലേ, അതുകൊണ്ടല്ലേ കാണുന്നത്. അതിൽ എത്രയോ ഭേദമാണ് ഇവർ ചെയ്യുന്നത്. ഇവർ സ്വന്തം ഭർത്താവ് മരിച്ചു, അവർ വല്ലാത്ത സാമ്പത്തിക, സ്വന്തം വീട് പോലും ഉണ്ടായില്ല, ഒരു കൂട്ടാൾക്ക് വീട് പണിത് കൊടുത്തു, അത്യാവശ്യം അവർ ചിലവുകൾ കൊടുത്ത സമയത്ത് അവർക്ക് ഇനിയും ജീവിക്കണം, ഇനിയും മക്കളുണ്ട്, രണ്ട് മക്കളുണ്ടല്ലോ അവർക്ക്, സുധിയുടെയും അല്ലെങ്കിൽ അവരുടേതായ മക്കൾ, അതൊന്നും പറയുന്നത് രണ്ടും ഒരു ഒരുപോലെ തന്നെ അവർ കരുതണം, അങ്ങനെ തന്നെ കരുതട്ടെ. അങ്ങനെ ജീവിക്കുമ്പോൾ അവർക്ക് ആവശ്യമുണ്ട്. അവർക്ക് ആർക്കും കുടുംബത്തിന് ആർക്കും ഇല്ലാത്ത ബുദ്ധിമുട്ട് നമ്മുടെ നാട്ടുകാർക്കാണ്. അങ്ങോട്ട് സഹിക്കല്ലോ, ഓ ഇവളങ്ങോട്ട് രക്ഷപ്പെട്ട് പോയാലോ, ഓ ഇവള് വല്ലാത്ത രീതിയിലൊക്കെ വൈറലായി രക്ഷപ്പെട്ടു പോയാൽ സഹിക്കൂലേ. അവരെന്നും ഒരാളെ നമ്മൾ നൂറ് രൂപ കൊടുത്ത് സഹായിക്കുവാണേ, അയാൾ എന്നും എൻ്റെ മുമ്പിൽ നിൽക്കണം. അവൻ ആ നൂറ് രൂപ കൊടുത്താൽ നാളെ ആ നൂറ് അവൻ പണിയെടുത്ത് നൂറ്റമ്പതായി ഇരുന്നൂറായി വരുമാനമാക്കി അവൻ നടന്നവൻ സൈക്കിൾ വാങ്ങിച്ച, ഓ സൈക്കിൾ വാങ്ങിച്ചു, നാളെ ബൈക്ക് വാങ്ങിച്ച, ഓ ബൈക്ക് വാങ്ങിച്ച, അങ്ങനെയല്ല. ഇന്ന് നമ്മൾ സഹായിച്ച് നാളെ രക്ഷപ്പെടണം. അവൻ നാളെ ഒരാളെ സഹായിക്കാൻ പ്രാപ്തയാവണം, അല്ലെങ്കിൽ പ്രാപ്തനാവണം, അതല്ലേ ശരി. അല്ലെ എന്നും അവൻ തെണ്ടി തന്നെ ജീവിക്കണം എന്നാണോ നിങ്ങളുടെയൊക്കെ ചിന്താഗതി? വളരെ ബാഡാണ്, വളരെ മോശമായ ആറ്റിറ്റ്യൂഡാണ്. ഞാൻ പറയണത് അവരവരുടെ ഇഷ്ടത്തിൽ ജീവിക്കട്ടെ, നമ്മളൊന്നും സഹായിക്കണമെന്നില്ലല്ലോ. നിങ്ങൾക്ക് കാണാൻ പറ്റിയും കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് പോവുക. അല്ലാതെ അവരെ കളിയാക്കിയും സ്വന്തം സ്വന്തം കണ്ണാടി നോക്കുന്നേ നമ്മൾ എത്ര സുന്ദരം. നമുക്ക് എല്ലാവർക്കും ഒരേ കുറവുകളുണ്ട്. നമ്മൾ സ്വയം തീരുമാനം നമ്മൾ സുന്ദരന്മാർ, അല്ലെങ്കിൽ നമുക്കൊരു ഇതുണ്ട് സിനിമാ നടിമാർ, അല്ല അവർ ഭയങ്കര ബ്യൂട്ടി, അതിനൊന്നും അവർക്ക് സാധാരണക്കാരാണ്, അവരായിക്കോളും. സുന്ദരിയും സുന്ദരിയും നിങ്ങൾക്ക് നിങ്ങളുടെ കൺസെപ്റ്റ് ആയില്ലെങ്കിൽ അവർ നാളെ അതുപോലെ ആവാൻ ശ്രമിച്ചോളുന്നേ. നിങ്ങൾക്ക് കാണാവുന്നവർ കാണുക, അല്ലാത്തവർ വിടുക. എനിക്ക് അത്ര പറയാനുള്ളൂ. ഈ സൈസ് ഈ ദുഷ്ട മനസ്സുണ്ടല്ലോ, ഈ സൗന്ദര്യത്തെയും അല്ലെങ്കിൽ വിധവയായ സ്ത്രീകളോടൊക്കെ പെരുമാറുന്ന ഒരു പെരുമാറ്റം, സ്ത്രീകളോട് മൊത്തമുള്ള ആണുങ്ങളുടെ ഒരു മലയാളികളുടെ പുരുഷന്മാരുടെ ചില പെരുമാറ്റം, പുരുഷന്മാർ മാത്രം സ്ത്രീകളടക്കമുണ്ട്. അസൂയയും കുശും, തനിക്ക് എത്താൻ പറ്റാത്ത സ്ഥലത്ത് വേറെ ആളെത്തുമ്പോഴുള്ളൊരു അസൂയുണ്ടല്ലോ, അതാണ്. തീർച്ചയായും ഞാൻ രേണുവോടൊപ്പം തന്നെയാണ്. അവർ ജീവിക്കട്ടെ, അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ. അവർക്ക് നമ്മൾ പത്ത് വയസ്സ് പോലും ഉപകാരം ചെയ്യാനുള്ള, നമ്മൾ നമുക്ക് കുറ്റം പറയാൻ മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവർ സ്നേഹിക്കുന്ന, രക്ഷപ്പെടുന്ന ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരോട് രക്ഷപ്പെട്ടു പോട്ടേന്നേ. നിങ്ങൾക്ക് എന്താണ് ചെയ്തത്?